എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അച്ഛനും പോകുന്നത് വളരെ വിശേഷപ്പെട്ടൊരു ക്ഷേത്രവും അതിനോട് ചേർന്ന് ചാലക്കുടി പുഴയും കാണാൻ വേണ്ടിയിട്ടാണ്. ചാലക്കുടി പുഴയല്ല, ചാലക്കുടി പുഴയാണെങ്കിലും പക്ഷേ ആ ക്ഷേത്രമുള്ള ഭാഗത്തിന്, ആ പുഴയ്ക്ക് വേറൊരു പേരാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകമല്ലേ? എനിക്കും ആ കൗതുകം നല്ലോണം ഉണ്ട്. ഒരുപാട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. പൈതൃകം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നൊരു ഭൂമി പ്രദേശമാണ്. എന്താ ഏതാന്നൊക്കെ വഴിയേ പറയാം. എന്തായാലും വീഡിയോ കണ്ടിട്ട് വരൂ. ശിവന്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ട് ഒരു പുഴ ഗതിമാറി ഒഴുകുമോ? എന്നാൽ ആ പുഴയുടെ കഥ പറയാനാണ് ഞാനിന്ന് പോകുന്നത്. ഞാൻ മാത്രമല്ല, അച്ഛനും. പാളയംപറമ്പിൽ നിന്ന് വൈന്തലയ്ക്ക് പോകുന്ന വഴിയാണ് ഈ ക്ഷേത്രവും ചേർന്നുള്ള നദീപ്രദേശവും കാണാൻ പറ്റുന്നത്. പാളയംപറമ്പിലുള്ള ചുക്കിടിക്കാട് മനയോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടിപ്പുഴയ്ക്ക് തന്നെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. പക്ഷേ ആ കഥകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ് ഇന്ന് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ചാലക്കുടി പുഴയിലെ ഈ ഭാഗത്തിന് മാത്രം വേറൊരു പേരാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെ, വേറൊരു പേരാണ്. കണ്ട് ഒഴിഞ്ഞ ആർ അഥവാ കണ്ടൊഴിഞ്ഞാർ. ഇതാണ് ഞാൻ പറഞ്ഞ ശിവക്ഷേത്രം. ചാലക്കുടി പുഴ പടിഞ്ഞാറോട്ട് ഒഴുകിയിരുന്ന സമയത്ത് ശിവന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ പുഴ കിഴക്കോട്ട് ഗതിമാറി ഒഴുകി. ഈ ചെറിയ പ്രദേശത്തെ ജലത്തിന് ഗംഗയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് ചടങ്ങുകൾക്ക് ഇവിടെ നിന്ന് ജലം കൊണ്ടുപോകുന്നുണ്ട്. ചോള ഭരണകാലത്തെ നിർമ്മാണ ശൈലി തന്നെയാണ് ഈ ക്ഷേത്രത്തിനുമുള്ളത്. ദക്ഷയാഗ സമയത്ത് ദക്ഷൻ ശിവനെ വിളിച്ചിരുന്നില്ല. ആ ക്രോധത്തിലിരിക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ശിവഭഗവാന്റേത്. നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ടാവും ഇതുപോലെ കഥ പറയുന്ന കാവുകളും അമ്പലങ്ങളും ചരിത്രപ്രസിദ്ധമായ പ്രദേശങ്ങളും. ഒന്ന് കണ്ണും മനസ്സും തുറന്നു നോക്കൂ, ചുറ്റും കാണാം ഒട്ടനവധി പ്രദേശങ്ങൾ.